എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ നല്ലൊരു റെസിപ്പിയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കുഞ്ഞു പാലപ്പവും അതിൻ്റെ കൂടെ നല്ലൊരു മുട്ട റോസ്റ്റുമാണ്. നല്ല ഗ്രീൻ കളറിലെ ഒരു മുട്ട റോസ്റ്റും അടിപൊളി ഒരു റെസിപ്പി തന്നെയാണ്. ഒട്ടും ഈസ്റ്റൊന്നും ചേർക്കാതെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പാലപ്പമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. എങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ രണ്ട് കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. നമ്മൾ ഏത് കപ്പിനാണോ പച്ചരി അളന്നെടുക്കുന്ന ആ സെയിം കപ്പിന് വേണം എല്ലാം അളന്നെടുക്കാൻ. ഇനി ഈ അരി ഒരു നാല് മണിക്കൂർ കഴുകി വൃത്തിയാക്കിയ ശേഷം നാല് മണിക്കൂർ നേരം നമുക്ക് വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. അരി വെള്ളത്തിൽ കുതിർത്ത് വെക്കുന്ന ആ സെയിം ടൈം തന്നെ ഞാൻ ഒരു ഗ്ലാസ് തേങ്ങാവെള്ളം എടുത്തിട്ടുണ്ട്. ഈ തേങ്ങാവെള്ളത്തിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ച ശേഷം ഇത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാവുന്നതാണ്. എപ്പോഴാണോ അരി അരയ്ക്കുന്നത് ആ സമയത്ത് നമുക്ക് തേങ്ങാവെള്ളം ചേർത്താണ് അരയ്ക്കേണ്ടത്. ഇനി ഏകദേശം നാല് മണിക്കൂറായിട്ടുണ്ട്. ഞാൻ അരി അരയ്ക്കാൻ വന്ന സമയത്ത് തന്നെ അര കപ്പ് അവല് ഞാൻ വെള്ളത്തിലേക്ക് ഇട്ട് വെക്കുകയാണ്. ഒരു അഞ്ച് മിനിറ്റ് നേരം അവല് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഞാനിപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ തേങ്ങാവെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം ഞാൻ ഓരോ ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങാവെള്ളം തണുപ്പായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഓരോ ഐസ് ക്യൂബ് മാത്രമായിട്ട് ഇട്ട് കൊടുത്തത്. ഇല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ഐസ് ക്യൂ ഐസ് ക്യൂബൊക്കെ ഇട്ട് കൊടുക്കേണ്ടി വരും. കാരണം എപ്പോഴും നമ്മൾ മാവൊക്കെ അരയ്ക്കുമ്പോൾ ആ ഒരു ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ഐസ് ക്യൂബ് കൂടെ ചേർത്ത് കൊടുത്ത് അരയ്ക്കുക. അങ്ങനെ ഒന്നാമത്തെ ബാച്ച് അരച്ച് കഴിഞ്ഞു. രണ്ടാമത്തെ ബാച്ച് ഞാൻ പച്ചരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ കുതിർത്ത് വെച്ച അവലും ആ ബാക്കിയുള്ള തേങ്ങാവെള്ളവും ഒക്കെ ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു കപ്പ് തേങ്ങയാണ്. ഞാൻ കുറച്ച് എളുപ്പമായിട്ടുള്ള തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഒരുപാട് കരിക്കിൻ്റെ ടൈപ്പ് അല്ല എടുത്തിരിക്കുന്നത്. നമ്മൾ പാലപ്പമോ അല്ലെങ്കിൽ വെള്ളയപ്പമോ ഒക്കെ തയ്യാറാക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എളുപ്പമായിട്ടുള്ള തേങ്ങ എടുക്കുന്നതാണ് നല്ലത്. ഒരുപാടങ്ങ് തേങ്ങ ഉണക്കത്തേങ്ങ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പാലപ്പമൊക്കെ തയ്യാറാക്കുമ്പോൾ അത്ര ടേസ്റ്റി ആവില്ല. ഇനിയും ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും രണ്ട് ഐസ് ക്യൂബും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഞാൻ അരച്ചു കൊടുത്തിട്ടുണ്ട്. ആ അരച്ചെടുത്ത മിക്സും കൂടെ ഞാൻ മാവിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം പാലപ്പമാണല്ലോ, അത്രയും തിക്നെസ് വേണ്ട. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഈ സമയത്ത് ഉപ്പുണ്ടോ നോക്കണം. ഉപ്പില്ലെങ്കിൽ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒരു ഏഴ് മണിക്കൂർ നേരം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാവുന്നതാണ്. ഇനി നമുക്ക് ഒരു മുട്ട റോസ്റ്റ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ കുറച്ച് പുതിനയിലയും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അളവ് പറയാത്തത് മല്ലിയുടെയും പുതിനയുടെയും ഒക്കെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് കൂടുതലായി ഉപയോഗിക്കാം, ഇഷ്ടമില്ലാത്തവർക്ക് കുറച്ച് ഉപയോഗിക്കാം. അതുകൊണ്ടാണ് ഞാൻ അളവ് പറയാത്തത്. ഞാനിതിലേക്ക് ഒരു പത്ത് കാഷ്യൂനട്ട് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതും കൂടെ ഇട്ട് കൊടുത്ത് അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുപ്പത്തേക്കൊരു പാൻ വെച്ച് കൊടുത്തു. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ അര ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ജീരകവും നാലഞ്ചല്ലി വെളുത്തുള്ളി അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും കറിവേപ്പില, വറ്റൽമുളക് ഇത്രയും കൂടി ഇട്ട് കൊടുത്തൊന്ന് ഫ്രൈ ആക്കിയ ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന നാല് സവാള ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് വഴറ്റിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാനൊരു കാൽ ടീസ്പൂൺ പെരുംജീരകം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തു.
ഇനി നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഒരു തക്കാളി അരിഞ്ഞതാണ്. അതും കൂടെ ഞാൻ ചേർത്ത് കൊടുത്ത ശേഷം നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. തക്കാളി നന്നായിട്ട് ആ സവാളയുടെ മിക്സിൽ യോജിച്ച ശേഷം നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന മല്ലി പുതിനയുടെ പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയത്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇനിയും ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ആ ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നാല് കോഴിമുട്ട പുഴുങ്ങിയതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിൻ്റെ തോടൊക്കെ കളഞ്ഞ ശേഷം ഒന്ന് വരഞ്ഞ് ചേർത്ത് കൊടുക്കുക. മുട്ട ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതായി ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. ചെറു തീയിലിട്ട് വേണം ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാൻ. എന്നിട്ട് ഇത്രയും മാത്രമേ ഉള്ളൂ. ഇപ്പം നന്നായിട്ട് ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട് അല്ലേ, റോസ്റ്റായി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണയും ഫ്ലേവറിനാവശ്യമായിട്ടുള്ള കസൂരി മേത്തിയും കൂടെ ചേർത്ത് നല്ലതായി ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ പാലപ്പത്തിൻ്റെ മാവ് നമ്മൾ അടച്ചു വെച്ചിട്ട് ഏകദേശം ഏഴെട്ട് മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്ക് പാലപ്പം തയ്യാറാക്കാൻ തുടങ്ങാവുന്നതാണ്. ഇപ്പോൾ ആ മാവ് കണ്ടാൽ തന്നെ അറിയാമല്ലോ, ഈസ്റ്റ് ഒന്നും ചേർത്തില്ലെങ്കിലും നല്ലതായി മാവ് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. ഇപ്പം മാവ് കുറച്ച് തിക്കായിട്ടിരിക്കുന്നതുകൊണ്ട് ഞാനൊരു കാൽ കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. തണുത്ത പാല് തന്നെയാണ് ഞാൻ എടുത്തു കൊടുത്തിരിക്കുന്നത്. തണുത്ത പശുവിൻ പാല് തന്നെയാണ് ഒരു കാൽ കപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ആ ഒരു സ്റ്റെപ്പ് ചെയ്യാവേ. മാവ് അത്ര തിക്കല്ലെങ്കിൽ നേരെ നമുക്ക് പാലപ്പം ചുട്ടെടുക്കാവുന്നതാണ്. ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടോ നോക്കണം, എന്നിട്ട് മാത്രമേ ചുട്ടെടുക്കാവൂ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും കുഞ്ഞു പാലപ്പം എന്ന് പറഞ്ഞിട്ട് ഇപ്പം നോർമലായിട്ടൊരു പാലപ്പമാണല്ലോ തയ്യാറാക്കി എടുക്കുന്നതെന്നല്ലേ. മാവ് എന്തുമാത്രം സോഫ്റ്റ് ആണെന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു പാലപ്പം കൂടി ഒന്ന് തയ്യാറാക്കി കാണിക്കുന്നത്. ഒട്ടും ഈസ്റ്റില്ലാതെ അരച്ചിട്ട് തന്നെ എന്ത് സോഫ്റ്റായിട്ടുള്ള പാലപ്പമാണ് നമ്മൾക്ക് തയ്യാറാക്കി കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഉണ്ണിയപ്പച്ചട്ടി എടുക്കാം. അത് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തു. ചൂടായ ശേഷം ഇതിലേക്ക് സ്വല്പം എണ്ണ തേച്ച് കൊടുക്കാം. എന്നിട്ട് ഓരോ കുഴികളിനകത്തും ഇതുപോലെ മാവ് നിറയ്ക്കാം. മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് പകുതി മാവ് മാത്രമേ ഒഴിച്ചു കൊടുക്കാവൂ കേട്ടോ. ആ കുഴികൾ ഫുള്ള് നിറച്ച് മാവ് ഒഴിച്ചു കൊടുക്കരുത്. എന്നിട്ട് ഇതിനെ ഒന്ന് ചുറ്റിച്ചെടുക്കുക. ചുറ്റിക്കാനുള്ള സ്ഥലം വിട്ടിട്ടേ മാവ് ഒഴിച്ചു കൊടുക്കാവൂ കേട്ടോ. എന്നിട്ട് അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കുഞ്ഞു പാലപ്പം തയ്യാറായി കഴിഞ്ഞാൽ കേട്ടോ, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഈസ്റ്റ് ഒന്നും അരയ്ക്കാതെ തന്നെ ഇത്രയും കാര്യങ്ങൾ, അതായത് മാവ് അരയ്ക്കുമ്പോഴുള്ള കാര്യങ്ങൾ, മാവ് എടുക്കുന്ന, അതായത് അരി എടുക്കുന്നതും അതിൻ്റെ കണക്കുകളെല്ലാം കൃത്യമായിട്ട് എടുക്കുക, ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ടുള്ള പാലപ്പമൊക്കെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. വളരെ ടേസ്റ്റിയാണേ. ആ തേങ്ങാവെള്ളത്തിലൊക്കെ അരച്ചത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാലപ്പം കൂടിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക്. അതുപോലെ തന്നെ ഈ ഒരു മുട്ട റോസ്റ്റ് മല്ലിയിലയും പുതിനയിലയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഈ ഒരു മുട്ട റോസ്റ്റ് ഒഴിവാക്കുകയേ ചെയ്യരുത്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.